ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ് ഇനി നിലമ്പൂരിലും. ഹൈ ക്വാളിറ്റി ഡേറ്റ്സും നട്ട്സും ചോക്ലേറ്റ്സും കിട്ടുന്ന ഒരു പ്രീമിയം ഷോപ്പാണ് ശുക്രി നട്ട്സ് ആൻഡ് ചോക്ലേറ്റ്സ്.
നിലമ്പൂർ നഗരസഭയിലെ പരിരക്ഷാ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത രോഗികൾക്ക് മാനസികാശ്വാസം നൽകുന്നതിനായി പുതുവത്സരത്തോടനുബന്ധിച്ച് സൗഹൃദ സംഗമം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല, നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന നമ്മുടെ സഹോദരങ്ങളെ, നമ്മുടെ സഹോദരികളെ എല്ലാവരെയും ചേർത്ത് പിടിച്ച് പോകാനാണ് ഞങ്ങൾ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് വയോജന സംഗമവും ഭിന്നശേഷി സംഗമവും അത്തരത്തിലുള്ള പ്രവർത്തനമൊക്കെ ഞങ്ങൾ ഏറ്റെടുത്തത്. ഇപ്പൊ നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ ഏകദേശം ഇരുന്നൂറ്റി അറുപത്തി അഞ്ചോളം രോഗികൾ നമ്മുടെ ഈ സംഘ സംഗമത്തിൽ പങ്കെടുക്കാൻ കഴിയാതെ വീട്ടിലിരിക്കുന്നുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ ഒരു സാന്ത്വനമേകുക എന്നുള്ളതാണ് എന്റെയും നിങ്ങളുടെയും ഒക്കെ കടമ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നാളെ എനിക്ക് ഈ തരത്തിൽ നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാനോ നിൽക്കാനോ കഴിയാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളൊക്കെ കടന്നു പോകുന്നത്. അങ്ങനെ പോകുമ്പോൾ നമ്മളെ കാണാൻ പല ആളുകളും ആഗ്രഹിക്കും. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു സംഗമത്തിൽ പരസ്പരം കാണാനും ബഹുമാനിക്കാനും സ്നേഹം പങ്കിടാനും നമ്മുടെ കുറച്ച് സമയം ചെലവഴിക്കാനും ഒക്കെ ഏതൊരു വ്യക്തിയും ഇത്തരത്തിലിരിക്കുന്ന ആളുകളൊക്കെ ആഗ്രഹിക്കും. ആ ആഗ്രഹം സഫലമാക്കാനും ആ ഒരു ദിവസം മറ്റുള്ള എല്ലാ ദുഃഖങ്ങളും മറന്ന് പരസ്പരം കാണാനും സംസാരിക്കാനും മറ്റുള്ളവരുടെ വേദന പങ്കിടാനും സന്തോഷത്തിൽ പങ്കുചേരാനും ഒക്കെ തന്നെയാണ് ഇത്തരത്തിലുള്ള സംഗമങ്ങൾ സംഘടിപ്പിക്കുന്നത്.
മുക്കട്ട മഹാരാജ ഓഡിറ്റോറിയത്തിലാണ് പരിപാടി നടന്നത്. പരിരക്ഷാ പദ്ധതിയിൽ മുപ്പത്തേഴ് ആളുകളാണ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ഇവർക്ക് നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് വയോമിത്രം പദ്ധതിയിലൂടെയും ജില്ലാ ആശുപത്രി വഴിയും ചികിത്സയും മരുന്നും നൽകി വരുന്നു. ഇതിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രോഗികൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയാത്തവരാണ്. ഇരുന്നൂറ്റി അറുപത്തഞ്ച് രോഗികൾ പൂർണ്ണമായവരാണ്. ഇവരിൽ നിന്ന് പരിപാടിയിൽ വരാൻ താൽപ്പര്യമുള്ളവരാണ് പങ്കെടുക്കുന്നത്. ആരോഗ്യ ബോധവൽക്കരണ ക്ലാസുകൾ, രോഗികളുടെയും ബന്ധുക്കളുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും കലാപരിപാടികൾ എന്നിവയുണ്ടാകും. ഡോക്ടർ ഷിനാസ് ബാബു, ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ പ്രവീണ എന്നിവർ ക്ലാസ് എടുത്തു. ആരോഗ്യ standing committee chairman Kakkadan Rahim, standing committee chairman P M Basheer, U K Bindu, കൌൺസിലർമാരായ M T Ashraf, Sabareesan Pottakkad, Adukkath Subaida, Najiya Shanavas, Bindu Mohanan, Khairunnisa, Sanila, Swapna teacher, Gopalakrishnan, Jamsheed, Ranish Kuppayi, H I Anjana, നഗര ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥരായ രാജീവൻ, ഭിൻഡോ, രതീഷ്, വിനോദ്, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
Celebrating Viva by Shobika Weddings.